കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ചീരയായിട്ടേക്കണം. അതിനകത്ത് പച്ചച്ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൊണ്ട് ഒരു തോരനുണ്ടാക്കിയാലോ? പോകാം. വേണ്ടി ചീര അരിഞ്ഞത്, ഒരു സവാള, മൂന്ന് പച്ചമുളക്, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു മുറി തേങ്ങ, ചെറിയ മുറി തേങ്ങയാണ്, അത്ര അരിഞ്ഞതെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പാചകം ചെയ്യാൻ തുടങ്ങാം. പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. സവാളയും പച്ചമുളകും ഉള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ. കുറച്ച് വറ്റൽമുളക്, ഒരു മൂന്നെണ്ണം മതിയേ, മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായി മൂക്കട്ടെ. വറ്റൽമുളക് ചീരക്കകത്തിട്ടാൽ ഇടയ്ക്ക് അടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, പച്ചമുളകും സബോളയും വറ്റൽമുളകും കൂടെ കിടക്കുന്ന കാണാനായിട്ട് നല്ല കളർ കോമ്പിനേഷൻ, നല്ല രസമുണ്ടല്ലേ. നമുക്കിനി തിരി ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് അതിൻ്റെ ഒരു പച്ച ചുവ മാറണം. അങ്ങനെയാകുമ്പോൾ കറി ഇരുന്നാലും അങ്ങനെ പെട്ടെന്ന് ചീത്തയാവത്തില്ല, അങ്ങനത്തെ ഒരു ഗുണമുണ്ട്.
നന്നായി ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മതിയാവും, കുറച്ച് മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങയൊക്കെ ഒരുമാതിരി പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. കൂട്ടുകാർക്കൊക്കെ അറിയാലോ, ചീരത്തോരൻ കണ്ണിന് ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻ എയുടെ കലവറയാണ് ചീര. അതുകൊണ്ട് ചീര കിട്ടുന്നതൊന്നും ഒരിക്കലും പാഴാക്കി കളയരുത്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് പതിയെ ഇളക്കി പതിയെ ഇളക്കി കൂട്ടി. ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നോണ്ടേ, മൊബൈൽ പിടിക്കുന്നോണ്ടേ നന്നായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കൂട്ടുകാരെ. എന്നാലും നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കണം, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന്. എന്തായാലും ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം. അത് കഴിയുമ്പോൾ കൂട്ടുകാർക്ക് ഞാൻ അടിപൊളിയായിട്ട് ഇതൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. മൂടി വെച്ച് വേവിക്കാം. നന്നായിരുന്നു വേകട്ടെ. ചീര നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൂട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഇളക്കി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ താഴെ താഴെയുള്ളത് വെന്തും മുകളിലുള്ളത് വേകാതെ ഇരിക്കും. അപ്പോൾ നോക്കിയേ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ആ പച്ചച്ചീരയും വറ്റൽമുളക് ഇടയ്ക്ക് തേങ്ങ മഞ്ഞ കളറ് എല്ലാം കൂടി ആ കോമ്പിനേഷൻ കളറ് സൂപ്പറായിട്ടില്ലേ എൻ്റെ കൂട്ടുകാരൊന്ന് നോക്കി. അപ്പോൾ ഈ മുകളിലുള്ളത് കൂടി താഴത്തേക്ക് ആക്കി നന്നായിട്ട് ഇളക്കി വെക്കണം. കൂട്ടുകാരെ, എനിക്ക് ഇങ്ങനെ നാടകീയമായിട്ടൊന്നും പറയാൻ അറിയില്ല, എനിക്ക് സാധാ പോലെയൊക്കെ പറയാൻ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത് കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാർ വേറൊന്നും അങ്ങനെ ഒരു നാടൻ അങ്ങനെ തന്നെ, ഞാൻ നാടൻ തന്നെയാണ്, എനിക്ക് അങ്ങനെയൊക്കെ അറിയാവുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാർ ക്ഷമിക്കണം. അപ്പോൾ ഒന്നുകൂടി വേവിച്ച് മൂടി വെച്ചിട്ട് വേവിക്കാം നമുക്ക്. എന്തായി നമ്മുടെ ചീരച്ചേട്ടനെന്ന് നമുക്ക് നോക്കാം. ആഹാ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നോക്കിക്കേ, അടിപൊളി ചീരത്തോരനാണേ. നമുക്കിനി ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം. ആവി അടിച്ചിട്ട് മൊബൈലിലോട്ട് ആവി അടിച്ചിട്ടേ ബ്ലറായിട്ടൊക്കെ കാണുന്നുണ്ടേ. നോക്കിക്കേ, ഇപ്പം തെളിഞ്ഞില്ലേ നന്നായിട്ട്? ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇനി സെർവ് ചെയ്താൽ മതി. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, കറക്റ്റ് പാകമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ കൂട്ടുകാരെ, എല്ലാവരും ചീരത്തോരൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതാണ് നമ്മുടെ ചീരത്തോരൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഓക്കെ, വീണ്ടും കാണും വരെ ബൈ.